നമസ്കാരം. പഴയകാലത്തേതടക്കമുള്ള സ്ത്രീ പീഡന അല്ലെങ്കിൽ പീഡന ശ്രമ അനുഭവങ്ങളാണ് ഓരോ നടിമാരും ഇപ്പോൾ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള തുറന്നു പറച്ചിലുകൾ ധാരാളമായി കടന്നു വരും എന്ന് തന്നെയാണ്. ഇപ്പോൾ സ്ത്രീകൾക്ക് ഒരു ധൈര്യം വന്നിരിക്കുന്നു കാര്യങ്ങളൊക്കെ തന്നെ തുറന്നു പറയാൻ എന്നുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. 2013 ഒരു സംഭവമാണ് ഒരു നടി തുറന്നു പറയുന്നത്. അന്നത്തെ ഒരു സൂപ്പർ സ്റ്റാറായ നടൻ തന്നെ കടന്നു പിടിച്ചതായിട്ടാണ് നടിയും എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ സോണിയ മൽഹാർ വെളിപ്പെടുത്തുന്നത്. 2013 ഇടുക്കി തൊടുപുഴയിലെ സിനിമാ ലൊക്കേഷനിൽ വെച്ചായിരുന്നു സംഭവമെന്നും സോണിയ ഒരു ഓൺലൈൻ മാധ്യമത്തോട് പറഞ്ഞു. ഒരു ഹാസ്യ നടൻ്റെ ഭാഗത്തു നിന്നും യുവനടൻ്റെ ഭാഗത്തു നിന്നും മോശം അനുഭവമുണ്ടായിട്ടുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റായി അഭിനയിക്കാൻ തുടങ്ങിയ സമയമായിരുന്നു അത്. ഒരു ഓഫീസ് സ്റ്റാഫിൻ്റെ വേഷമായിരുന്നു എനിക്ക് ആ സിനിമയിൽ. തൊടുപുഴയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയപ്പോൾ അവിടെ നിന്ന് വസ്ത്രം തന്നു. ഒരു ഫാം പോലത്തെ സ്ഥലത്തായിരുന്നു ഷൂട്ടിംഗ്. ടോയ്ലറ്റിൽ പോയി തിരിച്ചു വരുന്ന സമയത്താണ് അയാൾ എന്നെ കടന്നു പിടിച്ചത്. അയാളെ അതിനു മുൻപ് കണ്ടു പരിചയമില്ല. യാതൊരു അനുവാദവും കൂടാതെ തന്നെ കയറി പിടിക്കുകയായിരുന്നു. ആദ്യമായി അഭിനയിക്കാൻ എത്തിയ ഞാനാകെ പകച്ചുപോയി. ലൊക്കേഷനിലെത്തിയപ്പോൾ സംവിധായകൻ ഇതാണ് സിനിമയിലെ ഹീറോ എന്ന് പറഞ്ഞ് അയാളെ എനിക്ക് പരിചയപ്പെടുത്തി തന്നു. ആദ്യമായി അവരെല്ലാം കണ്ടതിലുള്ള ആശ്ചര്യം എനിക്കുണ്ടായിരുന്നു. വളരെ ആരാധനയോടെ കണ്ടിരുന്ന വ്യക്തിയാണ് പെട്ടെന്ന് എന്നോടിങ്ങനെ മോശമായി പെരുമാറിയത്. ബലമായി തന്നെ കടന്നു പിടിച്ചപ്പോൾ ഞാൻ അയാളെ തള്ളിമാറ്റി. എന്നെ ഇഷ്ടമാണെന്നാണ് അയാൾ പറഞ്ഞത്. അന്ന് ഞാൻ എതിർത്ത് സംസാരിച്ചു. എന്നോട് ഫോൺ നമ്പർ ചോദിച്ചെങ്കിലും ഞാൻ കൊടുത്തില്ല. വീട്ടിലെത്തി ഭർത്താവിനോട് നടന്ന കാര്യങ്ങൾ പറഞ്ഞു. പിന്നീട് അയാൾ മാപ്പ് പറഞ്ഞു. ഇപ്പോൾ ഇത് തുറന്നു പറയുന്നത് ആളുകൾക്ക് പെൺകുട്ടികളെ ചൂഷണം ചെയ്യാൻ എളുപ്പത്തിൽ കിട്ടും എന്നുള്ള ധാരണ മാറണം എന്നുള്ളതുകൊണ്ടാണ്. കലാകാരികൾക്ക് ആരെയും പേടിക്കാതെ അഭിനയിച്ച് വീട്ടിൽ പോകാൻ കഴിയണം. താൻ പല സിനിമാ ലൊക്കേഷനുകളിലും എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സിനിമകൾ കിട്ടാതെ പോയത് എന്നും അറിയാം. നോ പറഞ്ഞതിനെ തുടർന്ന് അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നും സോണിയ മൽഹാർ വ്യക്തമാക്കി. അതേസമയം നടൻ സിദ്ദിഖിനെതിരെ യുവനടി ഉന്നയിച്ച ആരോപണത്തിൽ നിയമ നടപടി പോലീസ് സ്വീകരിക്കും എന്നാണ് സൂചനകൾ. മാസ്കറ്റ് ഹോട്ടലിൽ ചർച്ചയ്ക്ക് വിളിച്ചു വരുത്തി നടൻ സിദ്ദിഖ് ലൈംഗികമായി ഉപദ്രവിച്ചു എന്നാണ് നടി ആരോപിച്ചത്. മ്യൂസിയം പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് മാസ്കറ്റ് ഹോട്ടൽ. ഇവിടെ വെച്ച് ലൈംഗിക അതിക്രമം നടന്നതായി വെളിപ്പെടുത്തൽ ഉണ്ടായ സാഹചര്യത്തിൽ പരാതിക്കാരിയെ വിളിച്ച് മൊഴി രേഖപ്പെടുത്തി FIR register ചെയ്യണോ, പരാതി ലഭിക്കുന്നതുവരെ കാത്തിരിക്കണോ എന്ന കാര്യത്തിൽ ആലോചന നടക്കുകയാണ് എന്നാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വിഷയത്തിൽ വലിയ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ശക്തമായ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ അത് പോലീസിൻ്റെ പ്രതിച്ഛായയെ ബാധിക്കുമെന്ന ആശങ്കയുമുണ്ട്. പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്താൻ മുതിർന്ന വനിതാ IPS ഉദ്യോഗസ്ഥയെ നിയോഗിക്കും എന്നും സൂചനയുണ്ട്. മുൻപ് ഇക്കാര്യത്തിൽ പരാതി നൽകാൻ ശ്രമിച്ചപ്പോൾ നല്ല പ്രതികരണമല്ല അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നും യുവനടി ചൂണ്ടിക്കാട്ടിയിരുന്നു. എല്ലാവർക്കും അറിയേണ്ടത് പൂർണ്ണമായ ലൈംഗിക ബന്ധം നടന്നോ എന്നാണെന്നും തനിക്കുണ്ടായ ദുരനുഭവം ഉൾക്കൊള്ളാൻ അധികൃതർ ഉൾപ്പെടെ തയ്യാറാകുന്നില്ല എന്നും അവർ ആരോപിച്ചു. പരാതിയുമായി മുന്നോട്ടു പോകാനുള്ള അനുകൂലമായ സാഹചര്യം ഉണ്ടായാൽ മാത്രമേ നടപടികളുമായി മുന്നോട്ട് പോകൂ എന്നും നടി പറഞ്ഞു. നടിയുടെ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചിരുന്നു. തന്നെ സിദ്ദിഖ് ലൈംഗികമായി ഉപദ്രവിച്ചു എന്ന ആരോപണം കഴിഞ്ഞ ദിവസമാണ് യുവനടി ആവർത്തിച്ചത്. പല സുഹൃത്തുക്കൾക്കും സിദ്ദിഖിൽ നിന്ന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നും അവർ പറഞ്ഞു.
+2 കഴിഞ്ഞ സമയത്താണ് സമൂഹമാധ്യമം വഴി ബന്ധപ്പെട്ടത്. പിന്നീട് ഒരു സിനിമയുടെ പ്രിവ്യൂ കഴിഞ്ഞ് മാസ്കറ്റ് ഹോട്ടലിൽ ചർച്ചയ്ക്ക് വിളിച്ചു. അവിടെ ചെന്നപ്പോഴാണ് ലൈംഗികമായി ഉപദ്രവിച്ചത് എന്നും യുവനടി വെളിപ്പെടുത്തി. അതേസമയം നടൻ സിദ്ദിഖിനെതിരെ കൊച്ചി പോലീസ് കമ്മീഷണർക്ക് പോക്സോ കേസെടുക്കണം എന്ന പരാതി ലഭിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ വിശദമായി ആലോചിച്ച് നടപടി സ്വീകരിക്കും. യുവനടിയെ ഉപദ്രവിച്ചപ്പോൾ ആ കുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടില്ല എന്നുകൂടി ചൂണ്ടിക്കാട്ടിയാണ് വൈറ്റില സ്വദേശിയായ ഒരു വ്യക്തി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്.